വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട ഒരു സാമൂഹിക പ്രവർത്തകൻ ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കാൻ തന്റെ വൈഫ് തയ്യാറാണ് എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിന് താഴെ വന്ന പ്രബുദ്ധ മലയാളികളായ ചിലരുടെയൊക്കെ കമന്റ് കണ്ടപ്പോൾ സത്യം പറയാൻ നാണക്കേട് തോന്നിപ്പോയി. ഒരാൾ പറഞ്ഞിരിക്കുന്നത് ചെറിയ കുട്ടികൾക്ക് പകരം വലിയ കുട്ടികൾക്ക് കൊടുക്കുവോ? രണ്ടാമത്തെ ആൾ ചോദിച്ചിരിക്കുന്നത് ഒരു 5 ലിറ്റർ തരാൻ കാണുമോ? അങ്ങനെ എന്തൊക്കെ ഊളത്തരം വിളിച്ച് പറയുമോ ആ രീതിയിലുള്ള ഇഷ്ടംപോലെ കമന്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിന് ഇൻസ്പയർഡ് ആയിട്ട് കുറെ ആളുകൾ വീണ്ടും ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് ഒരുപാട് സ്ത്രീകൾ വന്നു. അവരെ നമുക്ക് നമിച്ചേ പറ്റൂ. കാരണം malayali എന്തുകൊണ്ട് ഇന്നും മലയാളിയായി തന്നെ തുടരുന്നു എന്നുള്ളതിനൊരു വലിയ തെളിവാണ് അത്തരം കമന്റുകൾ. എന്നാൽ ഇത്തരം ഊള കമന്റ് ഇട്ടവന്മാരോട് ഒരു കാര്യമേ പറയാനുള്ളൂ. ഏതോ ഒരു ദുർബല നിമിഷത്തിൽ സംഭവിച്ചു പോയ ഒരു അബദ്ധത്തിന്റെ പേരിൽ നിന്റെ ഒന്നും അച്ഛനെയും അമ്മയെയും ഇനിയും ആ പാവങ്ങളെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കരുത്. ഇന്ന് മറ്റൊരു പോസ്റ്റ് കണ്ടു. ഇതിൽ ഇതുപോലത്തെ എന്തോ ഒരു മോശം കമന്റ് ഇട്ട ഒരാളിനെ നാട്ടുകാരെല്ലാം അവിടെ ചേർന്ന് പഞ്ഞി കിട്ടുമെന്ന്. ആ പഞ്ഞി കിട്ടവരോടും പറയാനുള്ളത്, അവനൊക്കെ കാണിച്ച പോലെ തന്നെ ഇവരൊക്കെയാണ് നിങ്ങൾ കാണിച്ചിരിക്കുന്നത്. വികാരത്തിന്റെ പുറത്ത് നിയമമൊന്നും കയ്യിലെടുക്കാൻ ആർക്കും അധികാരമില്ല. ഇന്ത്യയിലൊരു ശക്തമായ നിയമമുണ്ട്. ഞാൻ പല വീഡിയോകളും പറഞ്ഞിട്ടുള്ള പോലെ തന്നെ ഇന്ത്യയിലൊരു ശക്തമായ നിയമമുണ്ട്. തീർച്ചയായിട്ടും ഇവരെ ഇങ്ങനെ ഒരു മോശം കമന്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ എനിക്കും നിങ്ങൾക്കും എല്ലാം ഇയാൾക്കെതിരെ വേണമെങ്കിൽ കേസ് കൊടുക്കാം. ഒരു പബ്ലിക്കിന് തീർച്ചയായിട്ടും കേസ് കൊടുക്കാം, പോലീസിനെ കൊണ്ട് ആക്ഷൻ എടുപ്പിക്കാം, അല്ലെങ്കിൽ കോടതിയിൽ പോവാം. അതിന് പകരം നിങ്ങൾ കൈവെക്കുക എന്ന് പറയുന്നത് നിങ്ങൾക്കെതിരെ കേസെടുക്കാനുള്ള ഒരു വകുപ്പും കൂടാണ്. അപ്പൊ വീണ്ടും പറഞ്ഞു, malayali എല്ലാത്തിൽ നിന്നും അതിജീവിക്കും. വയനാട്ടിൽ മരണപ്പെട്ട എല്ലാവർക്കും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.